Chemmanur International Jewellers, traditionally trusted for one sixty years.
ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന “ഗതി മുട്ടിയ സപ്ലൈകോയ്ക്ക് ആം ആദ്മി പാർട്ടിയുടെ വക ഒരു കിറ്റ്” എന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി അങ്കമാലി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കമാലി സപ്ലൈകോ സ്റ്റോറിൽ രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ സബ്സിഡി സാധനങ്ങളും അടങ്ങിയ കിറ്റ് സപ്ലൈകോയ്ക്ക് നൽകിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം അറിയിച്ചു. അങ്കമാലി നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരുടെ പ്രതിഷേധം ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ നിർവഹിച്ചു.
ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഓപ്പൺ മാർക്കറ്റിലെ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് പിടിച്ചു നിർത്തുന്നതിനും സാധാരണക്കാർക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വന്ന സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിലുള്ള വിതരണം, പതിമൂന്ന് ഐറ്റങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധവും ആ പതിമൂന്ന് ഐറ്റം നിർബാധം സബ്സിഡിയിൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം നടത്തുന്ന സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. പതിമൂന്ന് സബ്സിഡി ഐറ്റങ്ങൾ കിറ്റാക്കി നൽകി ആ പ്രതിഷേധം നാം അറിയിക്കുകയാണ്. ഒരു അധികാരത്തിലിരിക്കുന്ന സർക്കാർ ആ സമൂഹത്തിന് ആവശ്യമായ ഭക്ഷ്യസുരക്ഷയും സേവനങ്ങളും ലഭ്യമാക്കാൻ കഴിയാത്ത, ഇന്ന് ശമ്പളം പോലും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ പോക്ക് വിത്ത് കുത്തി കഞ്ഞി കുടിക്കുന്നു എന്ന പഴഞ്ചൊല്ലിന് സമാനമായിരിക്കുകയാണ്. നാളെയുടെ നമ്മുടെ നിലനിൽപ്പ് ശ്രീലങ്കയ്ക്ക് തുല്യമാകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു എങ്കിൽ അതിന് ഒരു പ്രതിവിധി ഉണ്ടാകേണ്ടതുണ്ട്. ആ പ്രതിവിധി ഭരണ മികവുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഭരണകർത്താക്കൾ ഉണ്ടാകുക എന്നാണ്. അത് സാധ്യമാകുന്നത് ഇന്ത്യ രാജ്യത്ത് രണ്ട് സംസ്ഥാനത്ത് മാത്രമാണ് എങ്കിൽ ഡൽഹിക്കും പഞ്ചാബിനും സമാനമായ ഒരു ഭരണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടായിക്കൊണ്ട് ഭക്ഷ്യസുരക്ഷയടക്കം സാമൂഹ്യ സുരക്ഷയടക്കമുള്ള സേവനങ്ങൾ ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങൾക്കും സാധാരണക്കാർക്കും ലഭ്യമാവുന്ന തരത്തിലേക്കുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
മണ്ഡലം ഭാരവാഹികളായ ശ്രീ ഡേവിസ് മൂഞ്ഞേലി, ഷിജു ആലുക്ക, ജിനോ കണ്ണൻ, ജോസ് പത്താടൻ എന്നിവരും പഞ്ചായത്ത് കമ്മിറ്റി മെമ്പേഴ്സായ ശ്രീ സെബാസ്റ്റ്യൻ കണ്ടാമംഗലത്താൻ, സേവ്യർ കൂരൻ, ശ്രീ തോമസ് മുണ്ടാടൻ, മാത്യു ആർ എസ്, ശ്രീമതി മീന ചന്ദ്രൻ എന്നിവരും പ്രസംഗിച്ചു. News desk, Kochivattam.